പോകുന്നു. Waqf ഭേദഗതി നിയമത്തിനെതിരെ ഉന്നയിച്ച ചോദ്യങ്ങളിൽ കേന്ദ്രത്തിന് മറുപടി നൽകാൻ സമയം അനുവദിച്ച് സുപ്രീം കോടതി. 7 ദിവസത്തെ സമയം അനുവദിച്ചുകൊണ്ടാണ് ഇടക്കാല ഉത്തരവ്. മനു ഭരത്താണ് ചേരുന്നത്. മനു, ഇന്നലെ കോടതി ഇപ്പോൾ തന്നെ ഉത്തരവിറക്കും. പല വകുപ്പുകളും മതത്തിന്മേലുള്ള മതസ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റം എന്നൊക്കെ നിരീക്ഷിച്ചതാണ്. പക്ഷെ കോടതി ഇപ്പോൾ തൽസ്ഥിതി തുടരാൻ പറയുന്നു. എന്താണ് അതിന്റെ കാരണം?
അഭിലാഷ്, ഇതിൽ കഴിഞ്ഞ ദിവസം തന്നെ കോടതിയുടെ ഒരു നിലപാട് ഏറെക്കുറെ വ്യക്തമായിരുന്നു. Waqf സ്വത്തുക്കളായി കോടതി അംഗീകരിച്ചിട്ടുള്ള സ്വത്തുവകകളിൽ ഒരു മാറ്റം ഇപ്പോൾ അനുവദിക്കാനാകില്ല എന്ന നിലപാടാണ് കോടതി വ്യക്തമാക്കുന്നത്. ആ സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരുക. കോടതി Waqf ബൈ യൂസറായോ അല്ലെങ്കിൽ Waqf ബൈ ഡീഡായോ വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്വത്തുവകകളിൽ ആ തൽസ്ഥിതി തുടരുക എന്ന നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ Waqf നിയമ ഭേദഗതി മൊത്തത്തിൽ സ്റ്റേ ചെയ്യാൻ ഒരാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് വലിയ ഒരു തിരിച്ചടി നൽകും എന്നായിരുന്നു സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചത്. വലിയ പ്രത്യാഘാതങ്ങൾക്കുണ്ടാക്കും, ഒരു ഹാർഷ് സ്റ്റെപ്പായിരിക്കും, കടുത്ത നീക്കമായിരിക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഈ വിഷയങ്ങളിൽ സുപ്രീം കോടതി സോളിസിറ്റർ ജനറലിന് സമയം അനുവദിച്ചിരിക്കുന്നു. സോളിസിറ്റർ ജനറൽ അതോടൊപ്പം 7 ദിവസത്തിനകം ഇതിലെ നിലപാട്, കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കണം. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിക്ക് ഒരു ഉറപ്പ് സോളിസിറ്റർ ജനറൽ സർക്കാരിന് വേണ്ടി, കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ Waqf കൗൺസിലുകളിലേക്കോ Waqf ബോർഡുകളിലേക്കോ ഇപ്പോൾ നിയമനങ്ങൾ ഉണ്ടാകില്ല, പുതിയ അപ്പോയിന്റ്മെന്റുകൾ ഉണ്ടാകില്ല, നിലവിലുള്ള സമിതികൾ തുടരും എന്ന ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നു. ഇതാണ് ഈ ഉറപ്പിൻ പുറത്താണ് കോടതി ഇത് അടുത്ത ഹിയറിംഗിലേക്ക് വരുന്നത്. 7 ദിവസത്തിനകം ഇതിൻ്റെ റെസ്പോൺസ് അല്ലെങ്കിൽ ഇതിൻ്റെ നിലപാട് അറിയിച്ചുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് സോളിസിറ്റർ ജനറലിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഒരു റെസ്പോൺസ് സമർപ്പിക്കും. 7 ദിവസമാണ് അതിനുള്ള സമയം കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു നിയമനങ്ങളും സെൻട്രൽ Waqf കൗൺസിലിലോ സ്റ്റേറ്റ് Waqf ബോർഡുകളിലോ സെക്ഷൻ 9, 14 Waqf ആക്ടുകൾ അനുസരിച്ചുള്ള ഒരു നിയമനവും നടത്തില്ല എന്ന് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം കോടതി ഇതിൽ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കാരണം ഈ സമിതികളിൽ മുസ്ലിങ്ങൾ അല്ലാത്തവർ, മുസ്ലിം ഇതര സമുദായത്തിൽ നിന്നുള്ള ആളുകളെ നിയമിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് കോടതി ചോദിച്ചിരുന്നു. ഹിന്ദു എൻഡോമെന്റ് ബോർഡുകളിൽ അങ്ങനെ സാധ്യമാണോ എന്ന് കോടതി ആരാഞ്ഞിരുന്നു. എക്സോഫിഷ്യോ അംഗങ്ങളായി, അത് ഔദ്യോഗിക പദവിയുടെ ഭാഗമായി അതിൽ അംഗങ്ങളാകുന്നവരുടെ മതം പ്രശ്നമല്ല. പക്ഷെ അല്ലാതെ ഇത്തരം കൗൺസിലുകളിലോ ബോർഡുകളിലോ വരുന്നവർ മുസ്ലിങ്ങളാകാതിരിക്കുമ്പോൾ അത് എന്താണ് അതിൻ്റെ ന്യായം എന്ന് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. ഏതായാലും പുതിയ ഒരു നിയമനവും ഇത് സംബന്ധിച്ച് ഉണ്ടാകില്ല. അടുത്ത ഹിയറിംഗിന്റെ തീയതി വരെ ഇതിൽ നിയമനങ്ങൾ ഉണ്ടാകില്ല. ഒപ്പം തന്നെ അടുത്ത ഹിയറിംഗിന്റെ തീയതി വരെ വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ സ്വത്തുവകകൾ അത് ഡീനോട്ടിഫൈ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുന്നു. ഒരു കലക്ടർക്കും അത് മാറ്റി നൽകാൻ ഉള്ള സാഹചര്യം ഉണ്ടാകില്ല എന്ന് പറയുന്നു. കോടതി അത് റെക്കോർഡിൽ എടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. വഖഫ് സമിതികളിലേക്ക്, വഖഫ് ബോർഡുകളിലേക്ക്, വഖഫ് കൗൺസിലുകളിലേക്ക് പുതിയ നിയമനം സാധ്യമല്ല. ഒപ്പം നിലവിലെ സ്വത്തുവകകളുടെ സ്ഥിതി തൽസ്ഥിതി തുടരുകയാണ്. ഒപ്പം ഇതുപോലുള്ള നിരവധി ചോദ്യങ്ങൾ, കാരണം ഈ 5 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഒരാൾ മുസ്ലിം ആകുകയുള്ളൂ എന്ന് തുടങ്ങി ഒട്ടനവധി സംശയങ്ങൾ ഹർജിക്കാർ ഉന്നയിച്ചിരുന്നു. കാരണം ഒരാൾ 5 വർഷം കൊണ്ട് എങ്ങനെ മുസ്ലിം ആകും? മുസ്ലിമായി 5 വർഷത്തിന് ശേഷമേ വഖഫ് ദാനം ചെയ്യാൻ കഴിയുള്ളൂ എന്നൊരു ക്ലോസ് ഈ നിയമത്തിനകത്തുണ്ട്. അപ്പോൾ 5 വർഷം കൊണ്ട് ഒരാൾ എങ്ങനെ മുസ്ലിം ആകുന്നു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ മാനദണ്ഡം, അത് മതസ്വാതന്ത്ര്യത്തിന് പുറത്തുള്ള ഒരു കടന്നുകയറ്റമാണ് എന്നൊക്കെയുള്ള ചില ആർഗ്യുമെന്റുകൾ അവിടെ കോടതിയിൽ ഉയർന്നിരുന്നു. അപ്പോൾ അതിനോടൊക്കെ അനുബന്ധിച്ച് ഉള്ള ചോദ്യങ്ങൾ ഒക്കെ കോടതി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ വിഷയത്തിലെല്ലാം ആണ് സർക്കാരിന് 7 ദിവസത്തെ സാവകാശം കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോടതി ഒരു കാര്യം പറയുന്നു, ഇതിൽ ചില പോസിറ്റീവ് കാര്യങ്ങൾ ഈ നിയമത്തിൽ ഉണ്ട്. അതുകൊണ്ട് അതിന് മൊത്തത്തിൽ സ്റ്റേ, നിയമത്തെ മൊത്തത്തിൽ സ്റ്റേ ചെയ്യാൻ ആകില്ല. പക്ഷേ ഈ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ സാഹചര്യം പരിശോധിക്കേണ്ടതുണ്ട്. അത് കൂടി പരിഗണിച്ചാണ് കോടതിയുടെ നീക്കം എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നിയമം സ്റ്റേ ചെയ്യാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കുന്നു. അപ്പോൾ വഖഫ് നിയമ ഭേദഗതിക്ക് സ്റ്റേ ഇല്ല, പക്ഷേ തൽസ്ഥിതി തുടരണം.
യെസ് മനു, ഇതിലേറ്റവും പ്രധാനം മനു പറയുന്നത് പോലെ പുതിയ വഖഫ് നിയമ ഭേദഗതി വിജ്ഞാപനം പുറത്തിറങ്ങി, അത് സ്റ്റേ ചെയ്യണം എന്നുള്ളതായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. കോടതി അതിന് തയ്യാറായിട്ടില്ല. മറുഭാഗത്ത് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം എന്നത് ഹർജിക്കാരുടെ ആവശ്യങ്ങൾ തള്ളണം എന്നുള്ളതായിരുന്നു. കോടതി അതിനും തയ്യാറായിട്ടില്ല. അതായത് വഖഫ് ബൈ യൂസർ ഭൂമി അത് അതേപടി നിലനിൽക്കണം എന്ന് പറയുമ്പോൾ ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ആശ്വാസം നൽകുന്ന ഒന്നായി മാറുന്നു. മറുഭാഗത്ത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജ്ഞാപനത്തിന് സ്റ്റേ ഇല്ല എന്നത് കേന്ദ്ര സർക്കാരിനും. അപ്പോൾ ഇരുവിഭാഗത്തിനും ഒരു പരിധിവരെയെങ്കിലും ആശ്വാസം എന്ന നിലയിലേക്കല്ലേ ഇപ്പോഴത്തെ ഈ ഇടക്കാല ഉത്തരവിനെ കാണാൻ സാധിക്കൂ. ഇനിയിപ്പോൾ വിശദമായ വാദം കേട്ട ശേഷം കോടതി എന്തു പറയും എന്നിടത്താണല്ലോ ഇതിന് പ്രാധാന്യമുണ്ടാകുന്നത്.
അത് ഈ കോടതി ഈ വിഷയം പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ 100-ലധികം ഹർജികളുമായി വന്നാൽ അത് പ്രായോഗികമായ ഒരു കാര്യമല്ല. 5ഓളം ഹർജികൾ പരിഗണിക്കാൻ കോടതിക്ക് കഴിയും. പക്ഷെ 100-ലധികം ഹർജികളുമായി വരുമ്പോൾ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ തുഷാർ മേത്ത ഒരു കാര്യം ഇന്ന് കോടതിയുടെ മുന്നിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പല ഗ്രാമങ്ങളും അത് വഖഫിന്റെ സ്വത്താണ് എന്ന തരത്തിലേക്ക് ഉള്ള അവകാശവാദങ്ങൾ വരുന്നു. അത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് വലിയ തോതിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ന് തുഷാർ മേത്ത കോടതിക്ക് മുന്നിൽ പറയുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ഏതായാലും വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്വത്തുവകകളിൽ മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യമില്ല. ഒപ്പം ഈ ഹർജിക്കാരുടെ ഒരു പ്രധാന പ്രശ്നമായി വന്നിരുന്നത് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കൈകടത്തൽ എന്ന് അവർ ആരോപിക്കാൻ ഒരു കാരണമായിരുന്നത് ഈ ബോർഡുകളിലും കൗൺസിലുകളിലും മുസ്ലിം അല്ലാത്ത ആളുകളെ നിയമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നതാണ്. അപ്പം ഹർജിക്കാർ ആരോപിച്ചത് 11 അംഗങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരെല്ലാം മറ്റു മതങ്ങളിൽ നിന്ന് 22 അംഗങ്ങളിൽ ബാക്കിയുള്ളവരെല്ലാം മറ്റു മതങ്ങളിൽ നിന്നുള്ളവരെ നിയമിക്കാനുള്ള വകുപ്പുകൾ ഉണ്ടെന്നാണ്. പക്ഷേ അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ടാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞത് അത് മാക്സിമം 2 ആണ് എന്നാണ്. അപ്പോഴാണ് കോടതി ചോദിക്കുന്നത് ആ രണ്ടിൻ്റെ ഒരു സാങ്കിത്യം എന്താണ് എന്ന്. അതിനപ്പുറത്തേക്ക് സർക്കാരിൻ്റെ ഔദ്യോഗിക പദവികളിൽ വരുന്നവരുടെ മതം ഒരു പ്രശ്നമല്ല. അപ്പോഴാണ് സോളിസിറ്റർ ജനറൽ കഴിഞ്ഞ ദിവസം ഒരു കാര്യം വ്യക്തമാക്കിയത്, ഈ മതം എല്ലാ ഘട്ടത്തിലും പരിശോധിക്കുന്നത് സർക്കാരിൻ്റെ ഔദ്യോഗിക പദവികളുടെ ഭാഗമായി വരുന്നവരുടെ മതം പരിശോധിക്കേണ്ട സാഹചര്യമില്ല. അങ്ങനെ വന്നാൽ സുപ്രീം കോർട്ടിൻ്റെ ഈ വിധി കേൾക്കുന്ന അല്ലെങ്കിൽ ഈ വാദം കേൾക്കുന്ന ജഡ്ജിന് തന്നെ ഈ വാദം കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അങ്ങനെയെങ്കിൽ അങ്ങെങ്ങനെ ഇത് കേൾക്കുമെന്നൊരു ചോദ്യം അവിടെ ഉയരില്ലേ എന്ന് സോളിസിറ്റർ ജനറൽ ചോദിക്കുകയാണ്. അപ്പോഴാണ് സുപ്രീം കോടതി അതിന് വ്യക്തമായൊരു മറുപടി പറയുന്നു. ഈ കസേരയിലിരിക്കുമ്പോൾ പിന്നെ താൻ മതത്തിനപ്പുറത്തേക്ക് അതീതനായി നിൽക്കുന്നു. അവിടെ എന്ത് വിഷയം വരുന്നോ ആ വിഷയത്തിലേക്കാണ് പിന്നെ താങ്കളുടെ ശ്രദ്ധ മുഴുവൻ പോകുന്നത്. അവിടെ മതം ഒരു ഇരിക്കുന്ന ആളുടെ ഒരു വിഷയമല്ല എന്ന് പറഞ്ഞൊരു തർക്കമുണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്നവർക്ക് അവരുടെ മതം പ്രശ്നമല്ല, എക്സോഫീഷ്യോ മെമ്പർമാരായി അവർക്ക് വരാം, പക്ഷേ വഖഫ് ബോർഡിലേക്ക് നിയമിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളാകണം എന്ന നിലപാട് കോടതി എടുക്കുകയും ചെയ്യുന്നത്.
യെസ്, എന്തായാലും വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഹർജികളിൽ ഇപ്പോഴത്തെ കോടതി നിലപാടിനെ ഇങ്ങനെ വളരെ ലളിതമായി പറയാം. പുതിയ വിജ്ഞാപനത്തിന് നിലവിൽ സ്റ്റേയില്ല. അതേസമയം ഈ വിജ്ഞാപന പ്രകാരമുള്ള തുടർ നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ പോകാനും സാധിക്കില്ല.